Sannidhanam Swami Sannidhanam.
നമസ്കാരം. എല്ലാ സജ്ജനങ്ങൾക്കും തിരുവൈക്കത്തപ്പൻ്റെ അനുഗ്രഹം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എൻ്റെ പേര് RajeevVNamboothiri, വൈക്കമാണ് സ്വദേശം. 2004 മാളികപ്പുറം മേൽശാന്തിയായി സേവനമനുഷ്ഠിച്ചു. അന്നത്തെ സന്നിധാനം മേൽശാന്തിയും വൈക്കത്തുള്ള മുരളീധരൻ നമ്പൂതിരിയായിരുന്നു. ഒരേ സ്ഥലത്തുനിന്ന് ബന്ധുക്കളായ ഞങ്ങൾ രണ്ടുപേരും ആദ്യമായിട്ടാണ് അങ്ങനെ ശബരിമലയുടെ ചരിത്രത്തിൽ തന്നെ ഒരേ സ്ഥലത്തുനിന്ന് മേശാന്തിമാരുണ്ടാവുന്നത്. മാളികപ്പുറത്തമ്മയെ പൂജിച്ചുകൊണ്ടും അയ്യപ്പസ്വാമിയെ നിത്യേന ദർശനം നടത്തിക്കൊണ്ടും ഒരു സംവത്സരക്കാലം നല്ലൊരു അറ്റ്മോസ്ഫിയർ, യാതൊരുവിധ അസുഖങ്ങളോ രോഗബാധിതനോ യാതൊരു ബുദ്ധിമുട്ടുകളും മാനസികമായിട്ടും ഒരു ബുദ്ധിമുട്ടുകളും ഉണ്ടാകാതെ ഒരു വർഷക്കാലം ശബരിമല അയ്യപ്പസ്വാമിയുടെ സവിധത്തിൽ ഞങ്ങൾക്ക് രണ്ടുപേർക്കും സേവനമനുഷ്ഠിക്കുവാൻ സാധിച്ചു. പൂർവികരുടെ അനുഗ്രഹം, അവിടുത്തെ തന്ത്രിമാരുടെ അനുഗ്രഹം, പിതൃക്കളുടെ അനുഗ്രഹം, പരദേവതമാരുടെ എല്ലാവരുടെയും അനുഗ്രഹം കൊണ്ട് ഒരു വർഷക്കാലം ഞങ്ങൾക്കവിടെ കഴിച്ചുകൂട്ടാനും എല്ലാം സാധിച്ചു. മാളികപ്പുറത്ത് സാധാരണ നിത്യേന 3 പൂജകളാണ് അവിടെ വിധിച്ചിട്ടുള്ളത്. ഉഷപ്പൂജ, ഉച്ചപൂജ, അത്താഴപൂജ. ദുർഗാ ഭഗവതിയായിട്ടാണ് അവിടുത്തെ സങ്കല്പവും. നിത്യേന മാളികപ്പുറത്ത് ഭഗവത് സേവ നടക്കുന്നുണ്ട്. 64 കലകളുടെ മൂർത്തിഭാവമായ ശ്രീ ഭഗവതിയെ അഷ്ടദള പത്മത്തിലേക്ക് ആവാഹിച്ച് പൂജിച്ച് ലളിതാ സഹസ്രനാമം ഉൾപ്പെടെയുള്ള മഹത്തരമായ മന്ത്രങ്ങളെ കൊണ്ട് പൂജയും പുഷ്പാഞ്ജലിയും കഴിക്കുന്നതും അവിടുത്തെ ഭഗവതിക്ക് സ്വയംവര പുഷ്പാഞ്ജലി വളരെ പ്രാധാന്യമുള്ള ഒന്നായി സങ്കല്പിക്കപ്പെടുകയും അത് ആചരിച്ചു പോരുകയും ചെയ്യുന്നുണ്ട്. അവിടെ നിവേദ്യങ്ങളാണെങ്കിൽ ഉഷപൂജയുടെ ഉഷപ്പായസവും ഉച്ചപൂജയുടെ അത്താഴപൂജയുടെ നിവേദ്യങ്ങൾക്കും വളരെയധികം പ്രാധാന്യം കൽപ്പിക്കപ്പെട്ടിരിക്കുന്നു അവിടെ. പിന്നെ വിവാഹ വിഷയങ്ങൾക്കാണെങ്കിൽ മംഗല്യപൂജയും സ്വയംവര പുഷ്പാഞ്ജലി, ഭഗവതിക്ക് താലി ചാർത്തുക, ഇതൊക്കെയാണ് അവിടുത്തെ പ്രധാനപ്പെട്ട ആചരണ രീതികൾ. സന്നിധാനത്തെ ചിങ്ങമാസത്തിലെ ഉത്രാട സദ്യയുടെ അന്ന് സന്നിധാനം മേശാന്തിയുടെ വകയായിട്ടാണ് ഉത്രാട സദ്യ നടത്താറ്. ആ ഉത്രാട സദ്യയൊക്കെ കഴിഞ്ഞ് ഞങ്ങളെല്ലാവരും ഭക്ഷണം കഴിച്ചു, ഭക്തരെല്ലാവരും പിരിഞ്ഞു. ഒരു വിശ്രമത്തിൻ്റെ തുടക്ക സമയത്ത് വൈകുന്നേരം ഒരു 3-4 മണിയോടടുപ്പിച്ച് ഒരു വൃദ്ധ ബ്രാഹ്മണ ദമ്പതികൾ ഒരു കൊച്ചുകുട്ടിയായിട്ട് മാളികപ്പുറം മുറിയുടെ എൻ്റെ മുറിയുടെ വാതൊക്കെ വന്ന് ഒരു കുട്ടി വിളിച്ചിട്ട് പറഞ്ഞു, മേശാന്തി ഞങ്ങളൊന്നും കഴിച്ചിട്ടില്ല, വിശക്കുന്നു എന്നൊരു പറഞ്ഞപ്പം ഞാനവിടെ കരുതി വെച്ചിരുന്ന കുറച്ച് ഭക്ഷണം ഇവർക്ക് കൊടുക്കുകയും കൈ നിറയെ ഫ്രൂട്ട്സും അതുപോലുള്ള എല്ലാ കാര്യങ്ങളും അവർക്ക് കൊടുത്ത കൊച്ചുകുട്ടിക്കൊരു ദക്ഷിണയും വസ്ത്രവും അടക്കം കൊടുത്ത് നമസ്കരിക്കുവാൻ ഒരു ഭാഗ്യമുണ്ടായി. അത് വൈക്കത്തപ്പനും പാർവതീദേവിയാണെന്നും ആ കൊച്ചുകുട്ടി എൻ്റെ എല്ലാമായ മൂത്തേടത്താവിൽ ഭഗവതിയായിട്ട് ഞാൻ ആ കുട്ടിയെ കാണുകയും സന്തോഷത്തോടുകൂടി അവരെ യാത്രയയക്കാനും എനിക്ക് സാധിച്ചു. അത് വൈക്കത്തപ്പനാണെന്ന് അന്നും ഇന്നും ഞാൻ വിശ്വസിക്കുന്നു. ഒരു വർഷക്കാലം മാളികപ്പുറത്ത് പൂജ കഴിച്ച് അയ്യപ്പൻ്റെ സന്നിധാനത്തിൽ കഴിഞ്ഞ് അവിടുന്ന് പുതിയ മേൽശാന്തിക്ക് ചാർജ് കൊടുത്ത് ഇറങ്ങുന്ന സമയത്ത് മാനസികമായിട്ട് വളരെയധികം ഒരു ബുദ്ധിമുട്ട് തോന്നിയ ഒരു സാഹചര്യമാണ്. നമ്മൾ അവിടം വിട്ടു പിരിയുന്നു, ഇനിയൊരിക്കലും നമുക്ക് ആ ഒരു സ്ഥാനത്തിരിക്കാനുള്ള ഭാഗ്യമുണ്ടാകുമോ എന്നറിയാതെ നമ്മൾ അവിടുന്ന് പോരുന്ന ഒരു സാഹചര്യം എല്ലാ മേശാന്തിമാർക്കും ഉണ്ടാകുന്നത് പോലെ എനിക്കും ആ ഒരു അനുഭവം മാനസികമായിട്ട് വളരെയധികം വിഷമത്തോടു കൂടിയാണ് അയ്യപ്പനെ നമസ്കരിച്ച് മാളികപ്പുറത്തമ്മയെ തൊഴുത് നമ്മൾ 18-ാം പടി തിരിച്ചിറങ്ങിപ്പോരുന്നത്.